പ്രിയമുള്ളവരെ, മംഗളവാർത്തക്കാലം നാലാം ഞായറാഴ്ചയിലേക്ക് നാം പ്രവേശിക്കുമ്പോൾ വിശുദ്ധ മത്തായിയുടെ സുവിശേഷം ഒന്നാം അധ്യായം പതിനെട്ട് മുതൽ ഇരുപത്തഞ്ച് വരെയുള്ള വാക്യങ്ങളിലൂടെ യൗസേപ്പിന് ലഭിച്ച അറിയിപ്പ് ആണ് നാം ശ്രവിക്കുന്നത്. നമുക്കറിയാം, മംഗളവാർത്ത അറിയിപ്പുകളുടെ പരമ്പരയാണ് ഈ മംഗളവാർത്തക്കാലം. മറിയത്തിന് ലഭിച്ച അറിയിപ്പ് നമുക്ക് നമ്മൾ ശ്രവിക്കുകയുണ്ടായി. ലൂക്കായുടെ സുവിശേഷത്തിൽ ആ അറിയിപ്പ് ഒരു മരിയൻ പെർസ്പെക്റ്റീവ്, മരിയൻ വീക്ഷണത്തിലാണ് എങ്കിൽ മത്തായിയുടെ സുവിശേഷത്തിൽ ഒരു യൗസേപ്പിയൻ പരിപ്രേക്ഷ്യത്തിൽ, യൗസേപ്പിൻ്റെ വീക്ഷണത്തിൽ ഉള്ള ഒരു അവതരണമാണ്. വാസ്തവത്തിൽ ഇവിടെ ഈശോയുടെ ജനനം തന്നെയാണ് വിവരിക്കുന്നത്. പതിനെട്ടാം വാക്യം, ഈശോ മിശിഹായുടെ ജനനം ഇപ്രകാരമായിരുന്നു. അപ്പോൾ യൗസേപ്പ് പിതാവിൻ്റെ ആ പ്രധാനപ്പെട്ട സ്ഥാനം അവതരിപ്പിച്ചുകൊണ്ട് ഈശോയുടെ ജനനം, ആ ജനനത്തെക്കുറിച്ചുള്ള അറിയിപ്പും ജനനവും മത്തായി സുവിശേഷൻ വിശദീകരിക്കുന്ന ഭാഗമാണ് നമ്മൾ ശ്രവിക്കുന്നത്. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം യഹൂദ ജനങ്ങൾക്ക് വേണ്ടി യഹൂദ ക്രൈസ്തവ സമൂഹത്തിൽ നിന്ന് ഉരുത്തിരിഞ്ഞ ഒരു സുവിശേഷമാണ്. യൂദയാ സഭയിൽ മത്തായി എന്ന് നമ്മുടെ കുർബാനയിൽ നമ്മൾ പാടുന്നുണ്ടല്ലോ സുവിശേഷത്തിന് മുമ്പായിട്ട്. അപ്പോൾ ആ മത്തായിയുടെ സുവിശേഷത്തിൻ്റെ വലിയ പ്രത്യേകത, ഈശോയുടെ സുവിശേഷത്തിൻ്റെ ചിഹ്നം തന്നെ ഒരു മനുഷ്യനാണ്. അപ്പോൾ ഈശോയുടെ മനുഷ്യത്വത്തെ കൂടുതൽ എടുത്തു പറഞ്ഞുകൊണ്ട് അവിടുത്തെ ദൈവിക ഭാവം, ദൈവികത അവതരിപ്പിക്കുകയാണ് വിശുദ്ധ മത്തായി സുവിശേഷകൻ. ഈശോയുടെ വംശാവലിയാണല്ലോ അദ്ദേഹം ആദ്യമായിട്ട് അവതരിപ്പിക്കുന്നത്. ഒന്ന് ഒന്ന്, അബ്രാഹത്തിൻ്റെ പുത്രനായ ദാവീദിൻ്റെ പുത്രൻ ഈശോ മിശിഹായുടെ വംശാവലി. അപ്പോൾ ഈശോയുടെ പൂർവ്വ പിതാക്കന്മാരുടെ പരമ്പരകൾ അത് ചെന്ന് അവസാനിക്കുന്നത്, തുടങ്ങുന്നത് അബ്രാഹത്തിലാണെങ്കിൽ അത് അവസാനിക്കുന്നത് യൗസേപ്പിലാണ്. അങ്ങനെ പറയുന്നുണ്ട് പതിനാറാം വാക്യത്തിൽ, മാത്താൻ യാക്കോബിൻ്റെ പിതാവായിരുന്നു, യാക്കോബ് മറിയത്തിൻ്റെ ഭർത്താവായ യൗസേപ്പിൻ്റെ പിതാവായിരുന്നു. അങ്ങനെ യൗസേപ്പ് പിതാവിൽ എത്തി നിന്നിട്ട് യൗസേപ്പ് പിതാവിൽ നിന്ന് ഈശോയിലേക്ക് നയിക്കുന്ന രീതിയിലുള്ള ഒരു വംശാവലി വിവരണം അദ്ദേഹം അവതരിപ്പിക്കുന്നത് മനുഷ്യ ചരിത്രത്തിൽ ദൈവം ഇടപെടുന്നു. ആ മനുഷ്യ ചരിത്രത്തിൽ ദൈവം ഇടപെടുന്ന ആ പരിപാലനയുടെ അതിൻ്റെ ഒരു പൂർത്തീകരണമാണ് ഈശോയുടെ ജനനം. അതിൽ വിശുദ്ധ യൗസേപ്പ് പിതാവിന് വളരെ പ്രധാനപ്പെട്ട ഒരു പങ്കുണ്ട്. അദ്ദേഹം ഒരു ഒരു കാഴ്ചക്കാരൻ ആയിട്ടല്ല, അദ്ദേഹം വളരെ പ്രവർത്തിച്ചുകൊണ്ട് ഈ മനുഷ്യാവതാര സത്യം യാഥാർത്ഥ്യമാക്കുവാൻ വേണ്ടി വളരെ പ്രധാനപ്പെട്ട ഒരു ദൗത്യം അദ്ദേഹം ഏറ്റെടുക്കുകയാണ്. യൗസേപ്പ് പിതാവിൻ്റെ ആ വ്യക്തിത്വത്തിലും അദ്ദേഹത്തിൻ്റെ ദൗത്യത്തിലും ഉള്ള പ്രാധാന്യം എടുത്തു കാണിച്ചുകൊണ്ടാണ് സുവിശേഷൻ ഇവിടെ അവതരിപ്പിക്കുന്നത്.
അതിൻ്റെ പശ്ചാത്തലം നമുക്കറിയാം. മറിയവും യൗസേപ്പും തമ്മിലുള്ള വിവാഹ നിശ്ചയം കഴിഞ്ഞിരിക്കെ പരിശുദ്ധാത്മാവിനാൽ അവൾ ഗർഭിണിയായി കാണപ്പെട്ടു. അപ്പോൾ ഇവിടെയും ഈശോ ജനിക്കുന്നത് ദൈവികമായ പ്രവർത്തനത്താലാണ് എന്നുള്ള കാര്യം അവതരിപ്പിക്കുകയാണ്. അവളുടെ ഭർത്താവായ യൗസേപ്പ് നീതിമാനാകയാലും അവളെ അപമാനിക്കാൻ ഇഷ്ടപ്പെടായികയാലും അവളെ രഹസ്യമായി ഉപേക്ഷിക്കുവാൻ തീരുമാനിച്ചുവെന്നാണ്. അപ്പോൾ യൗസേപ്പ് പിതാവിൻ്റെ വ്യക്തിത്വത്തിലേക്ക് നിഴൽ വീഴ്ത്തുന്ന ഒരു വചനമാണിത്. യൗസേപ്പ് പിതാവിൻ്റെ പ്രത്യേകത എന്താണ്? അദ്ദേഹം ദാവീദിൻ്റെ വംശത്തിൽപ്പെട്ട രാജകീയ കുടുംബത്തിലുള്ള ഒരു വ്യക്തിയാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ സ്വഭാവ ഗുണം എന്താണ്? നീതി നിഷ്ഠനായ ഒരു വ്യക്തിയായിരുന്നു. നീതിമാനായ യൗസേപ്പ് എന്നാണ് നമ്മൾ വിളിക്കുന്നത്. നമ്മൾ സക്കറിയായുടെയും എലീശോയുടെയും കാര്യം പറയുമ്പോൾ അവർ ദൈവസന്നിധിയിൽ നീതിനിഷ്ഠരായിരുന്നു എന്ന് ലൂക്ക പറയുന്നത് പോലെ തന്നെ യൗസേപ്പ് പിതാവും നീതിമാനായിരുന്നു. എന്താണ് നീതി? ഓരോരുത്തർക്കും അർഹിക്കുന്നത് കൊടുക്കുന്നതാണ് നീതി. അപ്പോൾ അർഹിക്കുന്നത് കൊടുക്കാൻ പറയുമ്പോൾ ന്യായവും നീതിയും അനുസരിച്ച് നിയമത്തിൻ്റെ അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കുക എന്നുള്ളതാണ്. വിവാഹ നിശ്ചയം കഴിഞ്ഞിരിക്കെ താൻ നിശ്ചയം വിവാഹ നിശ്ചയം ചെയ്ത പ്രതിശ്രുത വധു ഗർഭിണിയായി കാണപ്പെട്ടാൽ നീതിയും നിയമവും അനുസരിച്ച് നിയമാവർത്തന പുസ്തകം ഇരുപത്തിരണ്ട് ഇരുപത്തൊന്ന് മുതൽ ഇരുപത്തിമൂന്ന് വരെയുള്ള വാക്യങ്ങളനുസരിച്ച് ഒരു കുറ്റകരമായ കാര്യമാണ്, വ്യഭിചാര കുറ്റം ആരോപിക്കാൻ തക്കതായ കാര്യമാണ്. പക്ഷേ ഇവിടെ യൗസേപ്പ് പിതാവ് എന്താണ് ചെയ്യുന്നത്? അദ്ദേഹം നീതിമാനായിരുന്നു, അവളെ അപമാനിക്കാൻ ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ അങ്ങനെ ഈസ യൗസേപ്പിൻ്റെ നീതി എന്ന് പറയുന്നത് ഈശോ മലയിലെ പ്രസംഗത്തിൽ പറയുന്നത് മത്തായി അഞ്ച് ഇരുപത്, നിങ്ങളുടെ നീതി നിയമജ്ഞരുടെയും പ്രീശരുടെയും നീതിയെ അതിശയിക്കുന്നില്ലെങ്കിൽ സ്വർഗരാജ്യത്തിൽ നിങ്ങൾ പ്രവേശിക്കുകയില്ല. അപ്പോൾ സാധാരണ നീതിയെ കവിഞ്ഞുള്ള ഒരു ദൈവിക നീതി, മനുഷ്യത്വം തുളുമ്പി നിൽക്കുന്നൊരു നീതി, അതാണ് യൗസേപ്പ് പിതാവ് എടുക്കുന്നത്. അപ്പോൾ സുവിശേഷാത്മകമായൊരു നീതിയാണ്. തനിക്കറിഞ്ഞുകൂടാത്ത കാര്യങ്ങൾ അതെന്താണെന്ന് മുൻകൂട്ടി അത് കണ്ട് അല്ലെങ്കിൽ അതേക്കുറിച്ച് ആരോപണം ഉന്നയിച്ച് മറിയത്തെ അപമാനിക്കുവാൻ ഇഷ്ടപ്പെടാത്തൊരു മനുഷ്യൻ, മറ്റുള്ളവരെ അപമാനിക്കുവാൻ ചെറിയ അവസരം കിട്ടിയാൽ പോലും ഉപയോഗിക്കുന്ന, നിന്ദിക്കുന്ന, പരദൂഷണം, നിന്ദ ഒക്കെ ഇന്ന് വളരെയധികം സർവസാധാരണമാണ്. അപ്പോൾ യൗസേപ്പ് പിതാവ് അങ്ങനെയല്ല ഇവിടെ ചെയ്യുന്നത്. യൗസേപ്പ് പിതാവ് ആ അങ്ങനെയുള്ള മറിയത്തെ അപമാനിക്കാൻ ഇഷ്ടപ്പെടുന്നില്ല. മറ്റുള്ളവരെ അപമാനിച്ചും ഇകഴ്ത്തിയും വളരുവാൻ ഇഷ്ടപ്പെടുന്ന ഒരാളല്ല അദ്ദേഹം. യൗസേപ്പ് എന്ന വാക്കിൻ്റെ അർത്ഥം വളർത്തുന്നവനാണ്. അപ്പോൾ യൗസേപ്പ് പിതാവ് വളരുന്നത് ആത്മീയതയിലുള്ള വളർച്ചയാണുള്ളത്. അത് സൂചിപ്പിച്ചുകൊണ്ടാണ് യൗസേപ്പ് പിതാവ് രംഗത്തു നിന്നും നിഷ്ക്രമിക്കുവാൻ തീരുമാനിക്കുകയാണ്.
കർദിനാൾ ജോൺ ഹെൻറി ന്യൂമാൻ അദ്ദേഹത്തിൻ്റെ ഒരു പ്രധാന പ്രസിദ്ധമായ വാക്കുണ്ട്, who is a gentleman? ആരാണ് ഒരു മാന്യനായ മനുഷ്യൻ? One who inflicts no pain on others. അതായത് മറ്റുള്ളവരെ വേദനിപ്പിക്കാത്തവനാണ് മാന്യനായ മനുഷ്യൻ. അപ്പോൾ യൗസേപ്പിതാവ് ഇതുപോലെ മാന്യനുമായിരുന്നു, അതേസമയം നീതിമാനുമായിരുന്നു. അപ്പോൾ ബൈബിളിലെ പുതിയ നിയമത്തിൻ്റെ ആ നീതി, സുവിശേഷാത്മകമായ നീതി, അദ്ദേഹം നിശബ്ദമായ നീതിയുടെ പ്രവൃത്തി ചെയ്യുന്ന വ്യക്തിയാണ്. നീതിയുടെ പ്രവർത്തികളാൽ നിന്നെ പ്രസാദിപ്പിക്കുവാൻ ഞങ്ങൾ അനുഗ്രഹിക്കണമേ എന്ന് പരിശുദ്ധ കുർബാന നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ടല്ലോ. അപ്പോൾ ആ നീതി എന്ന് പറയുന്നത് നിയമത്തിൻ്റെ അക്ഷരങ്ങൾ അനുഷ്ഠിച്ചുകൊണ്ടുള്ള ഒരു നീതിയല്ല, നിയമത്തിനപ്പുറത്തും കാരുണ്യം തുളുമ്പി നിൽക്കുന്ന ഒരു നീതി യൗസേപ്പിതാവിനുണ്ടായിരുന്നു എന്നാണ് അത് വ്യക്തമാക്കുന്നത്. അതുകൊണ്ട് യൗസേപ്പിതാവ് മറ്റുള്ളവരെ, മറിയത്തെ ബഹുമാനിച്ചുകൊണ്ടുള്ള ഒരു നിലപാടെടുക്കുകയാണ്. റോമാക്കാരുടെ ലേഖനം പന്ത്രണ്ട് പത്തിൽ പൗലോസ് പറയുന്നുണ്ട്, മറ്റുള്ളവരെ നിങ്ങളെക്കാൾ ശ്രേഷ്ഠരായി കരുതി അവരെ ബഹുമാനിക്കുക. അപ്പോൾ മറിയത്തോടുള്ള ഒരു ബഹുമാനം കാണിക്കുകയാണ്. ചില ബൈബിൾ പണ്ഡിതന്മാർ പറയുന്ന യൗസേപ്പിതാവ് വാസ്തവത്തിൽ താനിതിന് അയോഗ്യനാണ്, പരിശുദ്ധാത്മാവിനാൽ ഗർഭവതിയാകുന്ന ഒരു സ്ത്രീയെ വിവാഹം കഴിക്കുവാൻ ഞാൻ അയോഗ്യനാണ് എന്ന് കരുതി പിൻവലിയുകയാണ് എന്നാണ്. ഏതായാലും ഇവിടെയാണ് ദൈവത്തിൻ്റെ വലിയ ഇടപെടലുണ്ടാകുന്നത്. അങ്ങനെ തീരുമാനിക്കുമ്പോൾ ആലോചിച്ചുകൊണ്ടിരിക്കെ ഇരുപതാം വാക്യം, സ്വപ്നത്തിൽ യൗസേപ്പിതാവിന് സന്ദേശം ലഭിക്കുകയാണ്. ഈ സ്വപ്നത്തിൽ സന്ദേശം ലഭിക്കുന്ന ഒരു യൗസേപ്പ് പഴയ നിയമത്തിലുണ്ട്, പൂർവ്വ യൗസേപ്പ്. ഈ പൂർവ്വ യൗസേപ്പുമായിട്ട് ഈ യൗസേപ്പിന് വളരെയധികം സാദൃശ്യങ്ങളുണ്ട്. പൂർവ്വ യൗസേപ്പ് യാക്കോബിൻ്റെ മകനാണെങ്കിൽ ഈ യൗസേപ്പും യാക്കോബിൻ്റെ മകനാണ്. പൂർവ്വ യൗസേപ്പ് വിരക്തനായിരുന്നു. ഈ ഫറവോയുടെ ഭാര്യ ആയിട്ട് ഭാര്യ പ്രലോഭിപ്പിക്കുമ്പോൾ യൗസേപ്പ് വിരക്തി പാലിച്ച് മാറി നിൽക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ തൻ്റെ സഹോദരങ്ങൾക്ക് വിഷമമുണ്ടായപ്പോൾ ഈജിപ്തിലേക്ക് അവരെ കൊണ്ടുവന്ന് അവരെ രക്ഷ അല്ലെ ഈജിപ്തിലായിരുന്ന അവസരത്തിൽ അവരെ രക്ഷിക്കുന്ന, അപ്പോൾ ഈശോയെ ഈജിപ്തിലേക്ക് കൊണ്ടുപോയി രക്ഷിക്കുന്ന യൗസേപ്പിനെ നമുക്ക് കാണാമല്ലോ. അതുപോലെ തന്നെ ഈ സഹോദരങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടായപ്പോൾ അവരെ അപമാനിക്കാൻ തയ്യാറാകാതെ അവരെ സമൃദ്ധമായ ധാന്യങ്ങൾ നൽകി പരിപാലിക്കുന്നു. അപ്പോൾ പഴയ നിയമത്തിലെ ആ യൗസേപ്പിൻ്റെ ഒരു പൂർണ്ണത, സ്വപ്നക്കാരൻ യൗസേപ്പ്, പഴയ നിയമത്തിലെ യൗസേപ്പ് സ്വപ്നം കാണുന്നത് പോലെ തന്നെ ഈ യൗസേപ്പും സ്വപ്നം കാണുന്നു, ഉറക്കത്തിൽ സ്വപ്നം കാണുന്നു. ഉറങ്ങുന്ന യൗസേപ്പ്, പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് പാപ്പായുടെ പ്രത്യേകമായിട്ടുള്ള താല്പര്യം ഉള്ള ഒരു തിരുസ്വരൂപമുണ്ട്, ചിത്രമുണ്ട്, ഉറങ്ങുന്ന യൗസേപ്പ്. അധ്വാനനിരതനായ യൗസേപ്പ്, തൊഴിലാളിയായ യൗസേപ്പ് ഉറങ്ങുന്നത്, ആ വിശ്രമം, പലർക്കൊന്നും ഉറങ്ങാൻ സാധിക്കുന്നില്ല. യൗസേപ്പ് സ്വച്ഛമായി ഉറങ്ങുന്നു. ഉറങ്ങുക മാത്രമല്ല, നിദ്രയിലും ദൈവിക ദൂത് ദൂതുകൾ ശ്രവിക്കുന്ന വ്യക്തി. അപ്പോൾ ആ നിദ്ര അദ്ദേഹത്തിന് വലിയ അനുഗ്രഹമായി മാറുകയാണ്. മൂന്ന് പ്രാവശ്യം നമ്മളുടെ ഈ മത്തായിയുടെ സുവിശേഷത്തിൽ പറയുന്നുണ്ട് യൗസേപ്പ് നിദ്രയിൽ നിന്നുണർന്ന് ഓരോരോ കാര്യങ്ങൾ ചെയ്യുന്നതായിട്ട്. അപ്പോൾ യൗസേപ്പ് നിദ്രയിൽ നിന്ന് ഉണർന്നു. അപ്പോൾ ഇതുപോലെ തന്നെയാണ് നിദ്രയിൽ നിന്ന് ദൈവത്തിൻ്റെ ഒരു വെളിപാട് ലഭിക്കുകയാണ്. അതാ അതാണ് യൗസേപ്പിന് ലഭിക്കുന്ന മംഗളവാർത്ത, ദൈവിക ദൂതാണ്. ആ ദൂത് ലഭിക്കുമ്പോൾ പറയുകയാണ്, അത് ദൂത് ലഭിക്കുന്നത് ഒരു മാലാഖ അറിയിക്കുന്ന ദൂതാണ്, ഗബ്രിയേൽ മാലാഖ അറിയിച്ചതുപോലെ തന്നെ. അപ്പോൾ എവങ്കലിയോൻ എന്ന് പറഞ്ഞാൽ മാലാഖ അറിയിക്കുന്നതെന്നാണല്ലോ. അപ്പോൾ ആ ഒരു സുവിശേഷമാണ് എവങ്കലിയോൻ. യൗസേപ്പിന് സുവിശേഷം ലഭിക്കുകയാണ്. അവൾ ഗർഭം ധരിച്ചിരിക്കുന്നത് പരിശുദ്ധാത്മാവിൽ നിന്നാണ്. അപ്പോൾ രണ്ടാം രണ്ട് പ്രാവശ്യം എടുത്തു പറയുന്നുണ്ട് ഈശോയുടെ ജനനം അത് പരിശുദ്ധാത്മാവിനാലുള്ള ഒരു ശക്തിയാലുള്ള ജനനമാണ്, ഒരു സ്വാഭാവികമായ പുരുഷ സംസർഗത്തിലൂടെയുള്ള ഒരു ജനനമല്ല എന്ന് അടിവരയിട്ട് പറയുകയാണ്. പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനമാണ്. അങ്ങനെ പരിശുദ്ധാത്മാവിൽ നിന്നാണ് അവളൊരു പുത്രനെ പ്രസവിക്കും, നീ അവന് ഈശോ എന്ന് പേരിടണം. അപ്പോൾ അവിടെ ഈശോയെക്കുറിച്ചോട് വെളിപ്പെടുത്തുകയാണ്. ഈശോ എന്ന വാക്കിൻ്റെ അർത്ഥം എന്താണ്? ഈശോ എന്ന വാക്കിൻ്റെ അർത്ഥം യഹോശുവ, യാഹ്വേ രക്ഷിക്കുന്നുവെന്നാണ്. ഈശോ രക്ഷിക്കുന്നവനാണ്. അപ്പോൾ ഈശോ എന്ന വാക്കിൻ്റെ അർത്ഥം തന്നെ അവൻ രക്ഷകനാണെന്നാണ്. അത് അതെടുത്ത് പറഞ്ഞുകൊണ്ട് ഇരുപത്തൊന്നാം വാക്യത്തിൽ അവൻ തൻ്റെ ജനത്തെ അവരുടെ പാപങ്ങളിൽ നിന്നും മോചിക്കും. അപ്പോൾ തൻ്റെ ജനത്തെ മോചിക്കുന്നവനാണ് എന്ന കാര്യം വ്യക്തമാക്കുകയാണ്. ഹോ ഹോശേയയുടെ പ്രവചനം ഒന്ന് ഏഴിൽ യാഹ്വേ രക്ഷിക്കുന്നവനാണ്, ദൈവം രക്ഷിക്കുന്നവനാണ്, ഈശോയും രക്ഷിക്കുന്നവനാണ്. പക്ഷേ യഥാർത്ഥ രക്ഷ എന്തിനാണ് അടങ്ങിയിരിക്കുന്നത്? മനുഷ്യൻ്റെ പാപത്തിൽ നിന്നും അന്ധകാരത്തിൽ നിന്നും തിന്മയുടെ കരാളഹസ്തങ്ങളിൽ നിന്നും അവനെ മോചിപ്പിക്കുക, അങ്ങനെയുള്ള രക്ഷ നൽകുന്നതാണ്, പാപങ്ങളിൽ നിന്ന് മോചനം നൽകുന്നവനാണെന്ന്. പിന്നീട് അതിന് അതിന് ഉപോദ്ബലകമായി പഴയ നിയമത്തിൽ നിന്നും ഒരു വാക്കുകൂടി ഏശയ്യ ഏഴ് പതിനാല്, കന്യക ഗർഭം ധരിച്ച് ഒരു പുത്രനെ പ്രസവിക്കും, ദൈവം നമ്മോടുകൂടെ എന്നർത്ഥമുള്ള അമ്മനുവേൽ, ഇമ്മാനുവേൽ എന്നാണ് നമ്മൾ സാധാരണ ബൈബിളിൽ കാണുന്നെങ്കിൽ സുറിയാനി ബൈബിളിൽ അമ്മനുവേൽ, അമ്മൻ നമ്മോടുകൂടി, ഏൽ ദൈവം നമ്മോടുകൂടി എന്ന് അവൻ വിളിക്കപ്പെടും. വാസ്തവത്തിൽ മത്തായിയുടെ സുവിശേഷത്തിൻ്റെ ക്രിസ്തുവിജ്ഞാനീയവും മത്തായിയുടെ സുവിശേഷത്തിൻ്റെ സഭാവിജ്ഞാനീയം എല്ലാം ഒന്നു ചേരുന്ന സങ്കലിക്കുന്ന ഒരു വാക്കാണ് ഈ അമ്മനുവേൽ. അമ്മനുവേൽ എന്ന് പറഞ്ഞാൽ ദൈവം നമ്മോടുകൂടെ, ദൈവം ദൂരെയല്ല. പ്രവാചകന്മാരിലൂടെ ഒരിക്കലുണ്ടായിരുന്ന ആ ദൈവം ഇന്ന് മനുഷ്യനായി അവതരിച്ച് നമ്മോടുകൂടെ വസിക്കുന്നു. ദൈവം കൂടെ വസിക്കുന്നവനാണ് എന്നുള്ള സന്ദേശം മത്തായിയുടെ സുവിശേഷത്തിൻ്റെ ആദ്യന്തം ഉള്ള ഒരു കാര്യമാണ്. കൂടെ വസിക്കുന്നവനായ ദൈവം. നമുക്കറിയാം, സുവിശേഷം അവസാനിക്കുന്നു, ഞാനിതാ ലോകാവസാനം വരെയും നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കും. മത്തായി ഇരുപത്തെട്ട് ഇരുപത്. അവൻ പാപം മോചിക്കുന്നവനാണ്. തളർവാദ രോഗിക്ക് പാപമോചനം നൽകിക്കൊണ്ട് മത്തായിയുടെ സുവിശേഷം ഒൻപത് രണ്ടിലും ആറിലും പറയുന്നുണ്ട്, ഞാൻ നിൻ്റെ പാപം മോചിക്കുന്നു. അപ്പോൾ ഈശോ പാപം മോചിക്കുന്നവനാണ്, രക്ഷ നൽകുന്നവനാണ്. ഒരു ഭൗതിക വിമോചകനായി കർത്താവിനെ കാണുന്ന ആളുകളുണ്ട്. പക്ഷേ മനുഷ്യന് യഥാർത്ഥ വിമോചനം ലഭിക്കുന്നത് പാപാന്ധകാരത്തിൽ നിന്ന് ഉള്ള ആ രക്ഷയിലൂടെയാണ്. അതാണ് യഥാർത്ഥ വിമോചനം. അത് ലഭിക്കുന്നവനാണെന്ന് വ്യക്തമാക്കുകയാണ്. അപ്പോൾ യൗസേപ്പിതാവിൻ്റെ വ്യക്തിത്വവും ദൗത്യവും എടുത്തു പറയുന്നതോടൊപ്പം ഈശോയുടെ വ്യക്തിത്വവും ദൗത്യവും കൂടി എടുത്തു പറയുകയാണ് ഇവിടെ മത്തായി സുവിശേഷൻ. അതാണ് ഇരുപത്തിനാലാം വാക്യം. യൗസേപ്പ് നിദ്രയിൽ നിന്നുണർന്ന് കർത്താവിൻ്റെ ദൂതൻ കൽപ്പിച്ചതുപോലെ പ്രവർത്തിച്ചു. അപ്പം നിദ്രയിൽ നിന്നുണർന്ന് പ്രവർത്തിച്ചു. ഇന്നത്തെ ലേഖനത്തിൽ, എഫേസോസ് ലേഖനത്തിൽ അഞ്ചാം അധ്യായം അഞ്ച് മുതൽ ഇരുപത്തൊന്ന് വരെ വാക്യങ്ങളിൽ അതിൽ പതിനാലാം വാക്യത്തിൽ പറയുന്നുണ്ട്, ഉറങ്ങുന്നവനെ ഉണരുക, കർത്താവ് ഈശോ നിൻ്റെ മേൽ പ്രകാശിക്കും, പ്രകാശിതമായതെല്ലാം ശോഭിക്കും. ഏശയ്യാ അറുപത് ഒന്നാണത്. അപ്പോൾ യൗസേപ്പിതാവ് ഈ വാക്ക് അന്വർത്ഥമാക്കുകയാണ്, ഉറങ്ങുന്നവനെ ഉണരുക. യൗസേപ്പിതാവ് ഉണർന്ന് ജീവിച്ചു, ഉറക്കത്തിൽ നിന്ന് ഉണർന്നു, ഉണർന്ന് പ്രവർത്തിച്ചവനാണ് യൗസേപ്പിതാവ്. എങ്ങനെയാണ് ഒരു മനുഷ്യന് ഉണർന്ന് പ്രവർത്തിക്കുന്നതെന്ന് പ്രായോഗികമായ പാഠമാണ് എഫേസോസ് ലേഖനം. അവിടെ പറയുന്നുണ്ട്, നിങ്ങൾ ഒരിക്കൽ അന്ധകാരത്തിലായിരുന്നു, പക്ഷേ ഈശോയെ അറിഞ്ഞപ്പോൾ നിങ്ങൾ പ്രകാശമായിരിക്കുന്നു. അപ്പം അന്ധകാരത്തിൻ്റെ പ്രവർത്തികൾ ഉപേക്ഷിച്ച് പ്രകാശത്തെ ധരിക്കുക. ഈ ഈശോയുടെ ജനനത്തിരുന്നാൾ പ്രകാശത്തിൻ്റെ ഒരു തിരുനാളാണ്. എങ്ങും നക്ഷത്ര വിളക്കുകൾ തൂക്കുന്ന ആകാശത്ത് കർത്താവിൻ്റെ നക്ഷത്രം ഉദിക്കുന്ന, അതിനെല്ലാം അനുസ്മരിക്കുന്ന ആ നീതിസൂര്യനായ ഈശോയുടെ ജനനമാണ്. അപ്പം നീതി സൂര്യൻ പ്രകാശം അവിടുന്ന് കൊണ്ടുവന്നു. അതുകൊണ്ട് പ്രകാശത്തിൻ്റെ മക്കളെപ്പോലെ നിങ്ങൾ വ്യാപരിക്കുക. പ്രകാശത്തിൻ്റെ ഫലം സകല നന്മയിലും നീതിയിലുമാണ് പ്രത്യക്ഷപ്പെടുന്നത്, സത്യത്തിലുമാണ് പ്രവർത്തി പ്രത്യക്ഷപ്പെടുന്നത്. അപ്പോൾ യൗസേപ്പിതാവ് നന്മയും നീതിയും സത്യവും നിറഞ്ഞൊരു വ്യക്തിയായി കാണുന്ന നമുക്കറിയാമല്ലോ. അപ്പോൾ അതുകൊണ്ട് ആ ഒരു പ്രകാശത്തിൻ്റെ ജീവിതം അദ്ദേഹം ഉണർന്ന് പ്രവർത്തിച്ച ജീവിതമാണ്. അങ്ങനെ പഴയ നിയമത്തിലൂടെ നമ്മൾ കാണുന്ന ഉണർന്ന് പ്രവർത്തിച്ചവരുടെ ഉദാഹരണങ്ങളാണ് ഇന്ന് ഒന്നും രണ്ടും വായനകളിൽ. ഒന്നാമത്തെ വായന ഇരുപത്തി ഉൽപ്പത്തി ഇരുപത്തിനാല് അമ്പത് മുതൽ അറുപത്തിയേഴ് വരെ. അവിടെ അബ്രഹത്തിന് ഇസഹാക്കിന് ഒരു വധുവിനെ അന്വേഷിക്കുന്ന അദ്ദേഹത്തിൻ്റെ ദൂതൻ പോയി വധുവിനെ അന്വേഷിക്കുകയും റെബേക്കായെ കണ്ടുമുട്ടുകയും ആ റെബേക്കായെ സ്വീകരിക്കുകയും ചെയ്യുന്ന വാക്കുകൾ ഹൃദയസ്പർശിയായിട്ട് അവതരിപ്പിക്കുകയാണ്. ദൈവിക പദ്ധതിയിൽ റെബേക്കായ്ക്ക് വലിയൊരു ഒരു കാര്യം ചെയ്യുവാനുണ്ട്. അതുകൊണ്ടാണ് റെബേക്കയുടെ സഹോദരങ്ങൾ പറയുകയാണ്, ഉൽപ്പത്തി ഇരുപത്തിനാല് അതിൽ ആറാം വാക്യം സഹോദരങ്ങൾ പറയുകയാണ്, നീ ഞങ്ങളുടെ സഹോദരിയാണ്, ആയിരങ്ങളുടെയും പതിനായിരങ്ങളുടെയും അമ്മയായി തീരും. അപ്പോൾ അമ്മയായി തീരണം എന്നുള്ള അനുഗ്രഹം കൊടുക്കുന്നത് അടുത്ത തലമുറകളിലേക്ക്, ഈശോ വരെ എത്തുന്ന ആ തലമുറകളിലേക്കുള്ള ഒരു മാതാവായി മാറുകയാണ് ഈ റെബേക്ക. ഇസഹാക്ക് അവളെ സ്വീകരിക്കുന്നു. അറുപത്തേഴാം വാക്യത്തിൽ അമ്മയുടെ കൂടാരത്തിലേക്ക് കൊണ്ടുപോയി. അപ്പോൾ ആ അമ്മയുടെ, ആ സാറായിയുടെ ആ ദൗത്യം തുടരുവാൻ വേണ്ടിയാണ്. അങ്ങനെ തൻ്റെ അമ്മയുടെ വേർപാടിൽ ദുഃഖിച്ചിരുന്ന അവന് ആശ്വാസം ലഭിച്ചു. അപ്പം അങ്ങനെ അറുപത്തേഴാം വാക്യം, ദൈവത്തിൻ്റെ പരിപാലനം അത് ഒരു കുടുംബം രൂപവൽക്കരിക്കുന്നതിൽ, ആ കുടുംബത്തിലൂടെ ദൈവിക പ്രവൃത്തി സാക്ഷാത്കരിക്കുന്നതിൽ സഹായകമാകുന്നതായിട്ട് നാം കാണുകയാണ്. രണ്ടാമത്തെ വായനയിലും നമ്മൾ കാണുന്നത് ദൈവത്തിൻ്റെ അത്ഭുതകരമായ ഇടപെടൽ വഴി ഹന്നായിക്ക്, ഞാൻ ദൈവത്തോട് ചോദിച്ച് വാങ്ങിയതാണ് ഇവനെ. അതാണ് ഒന്ന് സാമുവേൽ ഒന്നാം അധ്യായം ഇരുപതാം വാക്യം, കർത്താവിന് ചോദിച്ച് വാങ്ങിയവൻ സാമുവേൽ. എന്നിട്ട് കർത്താവിനെ ഞാൻ അവനെ ഞാൻ കർത്താവിന് പ്രതിഷ്ഠിക്കും. അങ്ങനെ അവൻ ഇരുപത്തെട്ടാം വാക്യത്തിൽ അവനെ ആജീവനാന്തം ഞാൻ കർത്താവിന് പ്രതിഷ്ഠിക്കുന്നു. അങ്ങനെ കർത്താവിന് പ്രതിഷ്ഠിക്കുന്ന ഒരു മകനായി സാമുവേലിനെ സമർപ്പിക്കുന്നു. അപ്പോൾ ദൈവം നൽകുന്ന ആ പരിപാലനത്തിൽ, ആ കുടുംബജീവിതത്തിലൂടെ ദൈവം നൽകുന്ന മക്കളെ കർത്താവിന് പ്രതിഷ്ഠിക്കുന്നു. അത് എല്ലാം ഈ ഈശോയുടെ ജനനത്തിനുള്ള മുന്നോടിയാണ്. ദൈവം തന്നെ പരിശുദ്ധാത്മാവിനാൽ പ്രവർത്തിച്ച് പരിശുദ്ധ കന്യകയിൽ നിന്നും കർത്താവ് ജനിക്കുന്നു. കന്യക ഗർഭം ധരിച്ചു എന്നുള്ള വാക്കുകൂടെ യോസേപ്പിതാവിൻ്റെ വിരക്തി എടുത്തു കാണിക്കുന്നതാണ്. അപ്പം യോസേപ്പിതാവിനോട് ചേർന്ന് ജീവിച്ച, പക്ഷെ കന്യകയായി ജീവിച്ചു പരിശുദ്ധ കന്യാമറിയം. അതുകൊണ്ട് മത്തായി സുവിശേഷകൻ ആദിമസഭയുടെ വലിയൊരു വിശ്വാസം എടുത്തു പറയുകയാണ്. പുത്രനെ പ്രസവിക്കുന്നവരെ അവളെ അവൻ അറിഞ്ഞില്ല. അങ്ങനെ അതിന് അതൊരു ബൈബിൾ വിവരണ രീതിയാണ്. പ്രസവിച്ച ശേഷം അറിഞ്ഞു എന്നതിന് ദുർവ്യാഖ്യാനിക്കേണ്ട ആവശ്യമില്ല. ഏതായാലും അങ്ങനെ ശിശു ശിശുവിന് അവൻ ഈശോ എന്ന് പേരിട്ടു. സുറിയാനി ബൈബിളുകളിൽ മറിയമാണ് ഈശോ എന്ന് വിളിക്കുന്നതായിട്ട് പറയുന്നത്. ഈശോ പേരിടുന്നത് പിതാവിൻ്റെ ഒരു വലിയ അവകാശമാണ്. അപ്പോൾ അങ്ങനെ പിതാവിൻ എന്നുള്ള ആ ഈശോയുടെ ആ രക്ഷാകർതൃ സ്ഥാനം യൗസേപ്പിതാവ് ഏറ്റെടുക്കുകയാണ്. അങ്ങനെ യൗസേപ്പിതാവിലൂടെയാണ് ദാവീദിൻ്റെ വംശത്തിൽ ഈശോ ജനിക്കുന്നു. അപ്പോൾ ആ ദാവീദിൻ്റെ ആ ദാവീദുമായുള്ള ബന്ധം ഉറപ്പിക്കുന്നത്. യൗസേപ്പിതാവും വാസ്തവത്തിൽ രാജകീയ വംശത്തിലുള്ള വ്യക്തിയാണ്. ദാവീദിൻ്റെ ചില ഗുണങ്ങൾ യൗസേപ്പിതാവിൽ ഉള്ളതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ദാവീദ് രാജാവായിരുന്നു. പക്ഷേ ആ രാജാവാണെങ്കിലും കുതിരപ്പുറത്തെല്ലാം കഴുതപ്പുറത്താണ് സമാധാന രാജാവായി വരുന്നതായിട്ടാണ് ഒന്ന് രാജാക്കന്മാർ മൂ ഒന്ന് മുപ്പത്തി മൂന്നിൽ കാണുന്നത്. അപ്പോൾ ഒരു സമാധാന രാജാവ് യൗസേപ്പിതാവ് ഇതുപോലെ തന്നെ വളരെ ധാർഷ്ട്യം പ്രകടിപ്പിക്കുന്ന ഒരു രാജകുമാരനായിട്ടല്ല, വിനയത്തോടു കൂടിയുള്ള ഒരു പ്രവൃത്തിയാണ് യൗസേപ്പിതാവിൽ നമ്മൾ കാണുന്നത്. രണ്ടാമത് കാണുന്നൊരു സംഭവം, ഈ ദാവീദിന് അദ്ദേഹത്തെ കൊല്ലുവാൻ പദ്ധതിയിട്ടിരുന്ന സാവൂളിനെ ആക്രമിക്കാൻ നല്ലൊരു അവസരം ലഭിച്ചപ്പോൾ അദ്ദേഹം അത് ചെയ്യുന്നില്ല, സാവൂളിനോട് ക്ഷമിക്കുകയാണ്. അപ്പോൾ ക്ഷമയുടെ വലിയൊരു മാതൃക അവിടെ കാണാൻ സാധിക്കും. യൗസേപ്പിതാവിലും ഇതുപോലെയുള്ള ഒരു മാതൃക നമുക്ക് കാണാൻ കഴിയും. മൂന്നാമത് കാണുന്നത്, ദാഹിച്ച് വലഞ്ഞ ദാവീദ് ബെത്ലഹേമിൻ്റെ കവാടത്തിൽ നിന്നുകൊണ്ട് എനിക്ക് അല്പം വെള്ളം കൊണ്ടുവരുവേൻ. അപ്പോൾ പടയാളികൾ വളരെ കഷ്ടപ്പെട്ട് വെള്ളം കൊണ്ടുവന്നപ്പോൾ ഈ ദാവീദ് എന്ത് ചെയ്തു? ആ വെള്ളം കുടിച്ചില്ല. ഈ പടയാളികളെ ഓർത്ത്, കാരണം ഇത്ര കഷ്ടപ്പെട്ട് വെള്ളം കൊണ്ടുവന്നെങ്കിൽ അവരെ അവർ കുടിക്കാത്ത വെള്ളം ഞാൻ കുടിക്കുന്നത് ശരിയാണോ? ആ വെള്ളം നിലത്ത് ഒഴുക്കിക്കളയുകയാണ്. ഒരു ത്യാഗത്തിൻ്റെ മാതൃക ഈ ദാവീദിൽ കാണാൻ സാധിക്കും. അപ്പോൾ ദാവീദിനെ പലപ്പോഴും ഒരു കുറ്റവാളിയായി പാപിയായി കാണിക്കുന്ന കാണുന്ന ഒരു വശത്ത് കാണുമ്പോൾ ദാവീദിൽ ഒരുപാട് നന്മകളുണ്ടായിരുന്നു. ഈ യൗസേപ്പ് പിതാവിലും ഈ ദാവീദിൻ്റെ വംശവുമായിട്ട് ചേർത്ത് നിർത്തുമ്പോൾ അങ്ങനെയുള്ള ചില നന്മകൾ യൗസേപ്പ് പിതാവിൽ നമുക്ക് കാണാൻ സാധിക്കുകയാണ്. ഏതായാലും കർത്താവ് പാപമോചകനായ കർത്താവ്, രക്ഷ നൽകുന്ന ഈശോ, ഈശോയുടെ ജനനം, അവൻ അമ്മനുവേൽ, നമ്മോ ദൈവം നമ്മോട് കൂടെ, നാം തനിച്ചല്ല, നമ്മോട് കൂടെ ആയിരിക്കുവാൻ വേണ്ടി അവിടുന്ന് ജനിക്കുന്നു, നമ്മോട് കൂടി അവിടുന്ന് വളരുന്നു. അങ്ങനെ നമ്മളുടെ വളർച്ചയിൽ നമ്മോടൊപ്പം, നമ്മുടെ തളർച്ചയിൽ നമ്മോടൊപ്പം, അങ്ങനെ നിത്യം നമ്മോടുകൂടി ആയിരിക്കുന്നവനാണ് ഈശോ മിശിഹ എന്ന് സുവിശേഷം ഇന്ന് വ്യക്തമാക്കുകയാണ്. അതുകൊണ്ട് കർത്താവിൻ്റെ ജനനത്തിൻ്റെ ഏറ്റവും അടുത്ത ഈ ദിവസം ഇന്ന് ശ്രവിക്കുന്ന ഈ വചനം, കർത്താവിൻ്റെ ജനനത്തിൻ്റെ ആ സദ്വാർത്ത നമ്മൾ സ്വീകരിക്കുമ്പോൾ യൗസേപ്പിതാവിൻ്റെ ആ വ്യക്തിത്വം, കർത്താവിനെ സ്വീകരിക്കുവാനുള്ള സന്നദ്ധത, നീതിയുടെ പുതിയ സുവിശേഷ ഭാഷ്യമനുസരിച്ചുള്ള ജീവിതം, ഉറങ്ങുന്നവനെ ഉണരുക, ഉണർന്ന് പ്രവർത്തിക്കുന്ന ആ ജീവിതം, ഈശോയെ സംരക്ഷിക്കുന്ന ആ ജീവിതം, അതെല്ലാം ഉൾക്കൊണ്ടുകൊണ്ട് കർത്താവിൻ്റെ ജനനത്തിനായി ഒരുങ്ങുവാനുള്ള അനുഗ്രഹത്തിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.